ക്രൗഡാണ്. ഭയങ്കര ക്രൗഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, കുറച്ച് നാളായിട്ട് ഉറങ്ങിക്കിടന്നിരുന്ന സിനിമാ മേഖലേനെ.
മലയാള സിനിമ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ഗംഭീര വരവേൽപ്പ് തന്നെയാണ് ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ ചിത്രത്തിന്റെ ബുക്കിങ്ങിനെ കുറിച്ച് രാഗ് തൃശൂർ രാഗം തിയേറ്റർ ഓണർ സുനിലേട്ടൻ പറയുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയ ഈയിടെയായിട്ട് ചർച്ചയായിട്ടും അല്ലെങ്കിൽ തരംഗമായിട്ടും മാറിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ബുക്കിംഗ് നിമിഷ നേരം കൊണ്ട് കേരളത്തിൽ വിറ്റ് തീർന്നിട്ടുണ്ടായിരുന്ന ഒരു തിയേറ്ററായിരുന്നു രാഗം തിയേറ്ററുകൾ. ഇപ്പോൾ അദ്ദേഹം പറയുന്ന അഞ്ചാറ് ദിവസത്തേനുള്ള ചിത്രത്തിന്റെ ടിക്കറ്റുകളെല്ലാം തന്നെ വിറ്റ് തീർന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മലയാള സിനിമ ഇതിനു മുമ്പ് ഇതുപോലത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. എന്തൊക്കെയാണ് അതൊരുപാട് മലയാള സിനിമയ്ക്ക് സന്തോഷം ഉണർത്തുന്ന കാര്യമാണെങ്കിലും രാഗം തിയേറ്ററിന്റെ ഒരു കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ ഒരു ഫാൻസിന് അത് വലിയ രീതിയിലുള്ളൊരു വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. മോഹൻലാൽ ആരാധകരാണ് സിനിമ കാണാൻ പൂർണ്ണമായിട്ടും എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഗത്തിന് രാഗത്തിൻ്റെതായിട്ടുള്ള ഒരു പൊതു ഫാൻസ് ഉണ്ട്. അവർക്ക് സിനിമ കാണാൻ പറ്റാത്ത തനിക്ക് വലിയ വിഷമമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം എമ്പുരാന്റെ ബുക്കിംഗ് ഞാൻ കണ്ട് കണ്ണ് തള്ളിപ്പോയെന്നും നിമിഷ നേരം കൊണ്ട് തന്നെ ടിക്കറ്റുകളെല്ലാം തന്നെ ബുക്കിംഗ് ബുക്കിംഗ് ഫുള്ളായെന്നും പറയുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ മാരത്തോണാണ് തൃശ്ശൂർ രാഗം തിയേറ്ററിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ കളിക്കാൻ പോകുന്നത്. അതായത് ട്വൻറ്റി ഫോർ അവേഴ്സും ഈ ഒരു സിനിമ തന്നെ ഓടി ഓടിക്കൊണ്ടിരിക്കും. എന്തൊക്കെയാണ് ഇത്രയും ഷോകൾ നടത്തുന്നതിനിടയിലും ഒരു ടിക്കറ്റ് പോലും ഇല്ലാത്ത രീതിയിലാണ് ചിത്രത്തിന്റെ ടിക്കറ്റുകളെല്ലാം തന്നെ വിറ്റ് തീർന്നിരിക്കുന്നതെന്നാണ് ചിത്രത്തിന്റെ രാഗം തിയേറ്റർ ഓണറായ സുനിലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് സുനിലേട്ടൻ്റെ ഈ ഒരു വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിട്ടും തരംഗമായിട്ടും മാറിയിരിക്കുകയാണ്. ടൈമോക്കെ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ പോലത്തെ ഒരു വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒരു വലിയ ഒരു വലിയൊരു ബുക്കിംഗ് തന്നെ എമ്പുരാൻ സ്വന്തമാക്കുമ്പോൾ കേരളത്തിലെ ഇതിനോടൊക്കെയുള്ള തൊണ്ണൂറ് ശതമാനം തിയേറ്ററുകളും ആദ്യ ദിനത്തെ ബുക്കിംഗ് എല്ലാം തന്നെ ഹൗസ്ഫുള്ളായിട്ട് മാറുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ആദ്യ ദിനം റെക്കോർഡ് കളക്ഷൻ റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പം നിങ്ങൾ എത്ര പേരാണ് മാർച്ച് മാസം ഇരുപത്തേഴാം തീയതി എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.